Mahathwathin Saanidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം. നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
ഹാലേലൂയ. Mahathwathin Sannidhyam ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ കർത്താവായ യേശു Christ വിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. നാൽപ്പത്തിയാറാം സങ്കീർത്തനം നാലാം തിരുവചനം. ദൈവത്തിൻ്റെ നഗരത്തെ, അത്യുന്നതന്റെ വിശുദ്ധ നിവാസത്തെ സന്തുഷ്ടമാക്കിക്കൊണ്ട് ഒഴുകുന്ന ഒരു നദിയുണ്ട്. ദൈവത്തിന്റെ നഗരത്തെ, അത്യുന്നതന്റെ വിശുദ്ധ നിവാസത്തെ സന്തുഷ്ടമാക്കിക്കൊണ്ട് ഒഴുകുന്ന ഒരു നദി. ആ നദിയുടെ പേരാണ് പരിശുദ്ധാത്മാവ്. നമ്മളെല്ലാവരും പരിശുദ്ധാത്മാവിൽ നിറയുവാൻ, അഭിഷേകത്തിന്റെ ജീവിതമായി നമ്മുടെ ജീവിതങ്ങൾ ഉയർത്തപ്പെടുവാൻ നമ്മൾ അല്പസമയം പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കുന്നു. നമ്മുടെ കുടുംബങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം തീ പോലെ ഇറങ്ങി വരുവാൻ, പാപരോഗ ശാപബന്ധനത്തിന് അടിസ്ഥാനങ്ങൾ തകർക്കപ്പെടുവാൻ, വർഷങ്ങളായി പിശാച് കെട്ടിവെച്ച ബന്ധന കെട്ടുകൾ അഭിഷേക ശക്തിയാൽ തകർക്കപ്പെടുവാൻ നമ്മൾ ഒരുമിച്ച് വലതുകരമുയർത്തി പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ വരണമേ, കാലഘട്ടത്തിന്റെ അഭിഷേകം നൽകണമേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അഭിഷേകത്താൽ ജ്വലിപ്പിക്കണമേ, അഭിഷേക ശക്തിയാൽ രോഗികളെ സൗഖ്യമാക്കണമേ, അഭിഷേക ശക്തിയാൽ ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ, അഭിഷേക ശക്തിയാൽ തലമുറകളെ ഉണർത്തണമേ.
പരിശുദ്ധാത്മാവേ വരണമേ, കാലഘട്ടത്തിന്റെ അഭിഷേകം നൽകണമേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അഭിഷേകത്താൽ ജ്വലിപ്പിക്കണമേ, അഭിഷേക ശക്തിയാൽ രോഗികളെ സൗഖ്യമാക്കണമേ, അഭിഷേക ശക്തിയാൽ ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ, അഭിഷേക ശക്തിയാൽ തലമുറകളെ ഉണർത്തണമേ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
കരങ്ങൾ അടിച്ച് ആത്മാവിൽ നിറഞ്ഞ് നമ്മൾ പാടി പ്രാർത്ഥിക്കുകയാണ്. പതിനായിരങ്ങളിലേക്ക് അഗ്നി അഭിഷേകമായി പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്ന സമയം ഹൃദയം തുറന്ന് അധരം തുറന്ന് നമ്മൾ പാടി സ്തുതിക്കുന്നു.
കർത്താവെ പ്രവർത്തിക്കണമേ. അഗ്നി അഭിഷേകം, അഗ്നി അഭിഷേകം, പുത്തൻ അഭിഷേകം നൽകൂ പരിശുദ്ധാത്മാവേ.
അഗ്നി അഭിഷേകം, അഗ്നി അഭിഷേകം, പുത്തനഭിഷേകം നൽകൂ പരിശുദ്ധാത്മാവേ.
ആഗ്രഹത്തോടെ പാടി പ്രാർത്ഥിച്ച എല്ലാവരും എല്ലാവരും ചേർന്ന് നൽകൂ പരിശുദ്ധാത്മാവേ. അഗ്നി അഭിഷേകം, അഗ്നി അഭിഷേകം, പുത്തൻ അഭിഷേകം നൽകൂ പരിശുദ്ധാത്മാവേ.
അഗ്നി അഭിഷേകം, അഗ്നി അഭിഷേകം, പുത്തനഭിഷേകം നൽകൂ പരിശുദ്ധാത്മാവേ.
ആയിരങ്ങളിൽ പതിനായിരങ്ങളിൽ കത്തിപ്പടരട്ടെ ആത്മാവേ. വരങ്ങളൊൻപതും തരണേ പരിശുദ്ധാത്മാവേ, നിൻ സ്വഭാവം നൽകണേ പാവനാത്മനേ.
വരങ്ങളൊൻപതും തരണേ പരിശുദ്ധാത്മാവേ, നിൻ സ്വഭാവം നൽകണേ പാവനാത്മനേ.
ഇരുവശങ്ങളിലേക്ക് കരങ്ങളടിച്ച് നിങ്ങളായിരിക്കുന്നിടത്ത് ആത്മാവിൽ മൂവ് ചെയ്ത് ഉണർവോടെ പാടി ആരാധിച്ച് അഗ്നി അഭിഷേകം, അഗ്നി അഭിഷേകം, പുത്തൻ അഭിഷേകം നൽകൂ പരിശുദ്ധാത്മാവേ.
അഗ്നി അഭിഷേകം, അഗ്നി അഭിഷേകം, പുത്തനഭിഷേകം നൽകൂ പരിശുദ്ധാത്മാവേ.
മാതാപിതാക്കളും മക്കളും ഒരുമിച്ച് കരമടിച്ച് പാടി സ്തുതിക്ക്. ആരും മടിക്കണ്ട. നിൻ വചനം നൽകണേ പരിശുദ്ധാത്മാവേ, സാക്ഷിയാക്കി മാറ്റണേ പാവനാത്മനേ.
നിൻ വചനം നൽകണേ പരിശുദ്ധാത്മാവേ, സാക്ഷിയാക്കി മാറ്റണേ പാവനാത്മനേ.
ഹല്ലേലൂയ. അനേകായിരങ്ങളിലേക്ക് വചനാഭിഷേകം പകരുക പരിശുദ്ധാത്മാവേ. അഗ്നി അഭിഷേകം, അഗ്നി അഭിഷേകം, പുത്തനഭിഷേകം നൽകൂ പരിശുദ്ധാത്മാവേ.
അഗ്നി അഭിഷേകം, അഗ്നി അഭിഷേകം, പുത്തനഭിഷേകം നൽകൂ പരിശുദ്ധാത്മാവേ.
കത്തിപ്പടരണമേ പതിനായിരങ്ങളിൽ. ഓ ഗ്ലോറി, ഗ്ലോറി Jesus. പുത്തനഭിഷേകം നൽകൂ പരിശുദ്ധാത്മാവേ.
പുത്തനഭിഷേകം നൽകൂ പരിശുദ്ധാത്മാവേ.
ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി കർത്താവ് നൽകുന്ന ഈ അഭിഷേക നിറവിന് വേണ്ടി നമ്മൾ സ്തുതിച്ചു പ്രാർത്ഥിക്കുന്നു.
പുത്തനഭിഷേകം നൽകൂ പരിശുദ്ധാത്മാവേ. പുത്തനഭിഷേകം നൽകൂ പരിശുദ്ധാത്മാവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, അഗ്നി അഭിഷേകമായി, കൃപയുടെ അഭിഷേകമായി, വിശുദ്ധിയുടെ അഭിഷേകമായി, ശക്തിയുടെ അഭിഷേകമായി, സൗഖ്യ അഭിഷേകമായി, വചന അഭിഷേകമായി ജനലക്ഷങ്ങളിൽ കത്തിപ്പടരണമേ.
പുത്തനഭിഷേകം നൽകൂ പരിശുദ്ധാത്മാവേ. യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. പാപശക്തികൾ അഭിഷേക ശക്തിയാൽ നിർവീര്യമാകട്ടെ.
Hallelujah. Hallelujah, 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 hallelujah.
സാത്താൻ കോട്ടകൾ തകരട്ടെ. പൈശാചിക ആധിപത്യങ്ങൾ നിർവീര്യമാകട്ടെ.
യേശുവേ, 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 യേശുവേ.
ഓരോ വ്യക്തിയും പരിശുദ്ധാത്മ അഭിഷേകത്തിന്റെ തീയായി മാറട്ടെ. ഹബിയാല, ഹബിയാല, ഹബിയാല. കെട്ടുകളെ പൊട്ടിക്കണമേ, ബന്ധനങ്ങൾ അഴിക്കണമേ, എല്ലാ നുകങ്ങളെയും ഒടിച്ചു കളയണമേ. യേശു നൽകുന്ന യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് പതിനായിരങ്ങളെ കരം പിടിച്ച് നയിക്കണമേ. Hallelujah, hallelujah, hallelujah. കർത്താവേ, അങ്ങയുടെ ജനത്തെ അനുഗ്രഹിക്കണമേ.
യേശുവേ, യേശുവേ, യേശുവേ.
കാലഘട്ടത്തിന്റെ അഭിഷേകത്താൽ ഓരോ ശുശ്രൂഷകളെയും ജ്വലിപ്പിക്കണമേ.
Hallelujah, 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 hallelujah.
ദമ്പതിമാരെ അഭിഷേകം ചെയ്യണമേ. ദാമ്പത്യ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. യുവജനങ്ങൾ അഭിഷേകം ചെയ്യണമേ. കുഞ്ഞുമക്കൾ അഭിഷേകം ചെയ്യണമേ. ഓരോ സമർപ്പിതരുടെയും സമർപ്പണത്തെ ബലപ്പെടുത്തണമേ. വരിക, വരിക പരിശുദ്ധാത്മാവേ. Hallelujah, hallelujah, hallelujah. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങളിൽ നിറയണമേ. കണ്ണുനീര് തുടച്ചു മാറ്റണമേ. ഹൃദയഭാരങ്ങൾ എടുത്തു മാറ്റണമേ. അനേകരെ ദൈവവചനത്തിന്റെ ശക്തിയാൽ ബലപ്പെടുത്തണമേ. Bless, Bless Lord. Hallelujah. അനേകം രോഗികളിലേക്ക് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഇടിമിന്നൽ പോലെ പ്രവഹിക്കുന്ന സമയമാണ്. രോഗികള് നിങ്ങൾ പ്രത്യാശയോടെ പ്രാർത്ഥിച്ചോ, മാറാ രോഗങ്ങൾ സുഖപ്പെടുന്ന സമയം, ക്യാൻസർ മാറുന്ന സമയം, അനാവശ്യമായ ട്യൂമറുകൾ വിട്ടുമാറുന്ന സമയം, ഹൃദ്രോഗികൾ സുഖപ്പെടുന്ന സമയം. വിശ്വാസത്തോട് ഒരിക്കൽ കൂടെ യേശുവിനെ വിളിക്കുന്നു. യേശുവേ, സൗഖ്യത്തിന്റെ ദൈവമേ, രോഗികളെ സുഖപ്പെടുത്തണമേ. റാഫ, ജെഹോവ റാഫ, റാഫ, സൗഖ്യത്തിന്റെ അഭിഷേകം ആയിരങ്ങളിലേക്ക് ഒഴുകട്ടെ. Fill, fill Holy Spirit. Hallelujah, hallelujah. പരിശുദ്ധ അമ്മേ, ഞങ്ങളെല്ലാവരും പരിശുദ്ധാത്മാഭിഷേകത്തിന്റെ തീപന്തങ്ങളായി മാറുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മെ അഭിഷേകം ചെയ്യുന്ന കർത്താവിന്റെ വചനത്തിന്റെ മുൻപിൽ പ്രാർത്ഥനയോടെയായിരിക്കാം. ഈ ശുശ്രൂഷ നിങ്ങൾ ഹൃദയത്തിൽ ഏറ്റുവാങ്ങുന്നതിനെ ഓർത്ത് ഒരുപാട് ഒരുപാട് ആനന്ദമുണ്ട്. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് അനുസരിക്കുമ്പോൾ അഭിഷേകം, അനുസരിക്കുമ്പോൾ അഭിഷേകം. വിശുദ്ധ Bible നിങ്ങൾ കൈകളിൽ എടുക്കുക. ഈ വചനവേദിയിൽ പ്രഘോഷിക്കപ്പെടുന്ന ഓരോ വചനവും നിങ്ങൾ ഹൃദയത്തിൽ കുറിച്ചിടണം. അപ്പോസ്തല പ്രവർത്തനങ്ങൾ അഞ്ചാം അധ്യായം മുപ്പത്തിരണ്ടാം തിരുവചനം. ഈ സംഭവങ്ങൾക്ക് ഞങ്ങൾ സാക്ഷികളാണ്. തന്നെ അനുസരിക്കുന്നവർക്ക് ദൈവം പ്രദാനം ചെയ്യുന്ന പരിശുദ്ധാത്മാവ് ഇതിന് സാക്ഷിയാണ്. ഈ തിരുവചനത്തിലൂടെ നമ്മോട് എന്താണ് കർത്താവ് സംസാരിക്കുന്നത്? അപ്പോസ്തലനായ പത്രോസിന്റെ പ്രസ്താവനയാണിത്. സംഘത്തിന്റെ മുൻപിൽ നിൽക്കുമ്പോൾ ആത്മനിറവോടെ പത്രോസിനെ വിളിച്ചു പറയുകയാണ്, ഞങ്ങൾ പറഞ്ഞ ഈ സത്യം കെട്ടുകഥയല്ല, കൽപ്പിത കഥകളല്ല, ഞങ്ങൾ ഇതിന് ദൃക്സാക്ഷികളാണ്. ഞങ്ങൾ മാത്രമല്ല, പരിശുദ്ധാത്മാവും ഈ സംഭവങ്ങൾക്ക് സാക്ഷിയാണ്.
തുടർന്ന് പത്രോസ് ശ്ലീഹ പറയാ, താൻ അനുസരിക്കുന്നവർക്ക് ദൈവം നൽകുന്ന പരിശുദ്ധാത്മാവ്. അനുസരിക്കുന്നവരിലേക്കാണ് അഭിഷേകത്തിന്റെ പകർച്ചയുണ്ടാകുന്നത്. ഇന്ന് അനേകർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അഭിഷേകത്തിൽ വളരാൻ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? നമ്മെല്ലാവരും അഭിഷേകം ആഗ്രഹിക്കുന്നവരാണ്. അഭിഷേകത്തിന്റെ തീപ്പന്തമായി മാറുവാൻ, അഭിഷേക കൃപകളാൽ കത്തിജ്വലിക്കുവാൻ, അഭിഷേകത്തോടെ പ്രാർത്ഥിക്കുവാൻ, അഭിഷേകത്തോടെ പാടുവാൻ, അഭിഷേകത്തോടെ ആരാധിക്കുവാൻ, അഭിഷേകത്തോടെ സുവിശേഷം പ്രഘോഷിക്കുവാൻ, അഭിഷേകത്തോടെ ദൈവരാജ്യത്തിന്റെ വിവിധങ്ങളായ ശുശ്രൂഷകൾ ചെയ്യുവാൻ, കുടുംബജീവിതം നയിക്കുവാൻ എന്ന് വേണ്ട അനേകം അനേകം കാര്യങ്ങൾ അഭിഷേകത്തോടെ നിർവഹിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും തന്നെ. ഈ അഭിഷേകം നമ്മിൽ വർദ്ധിക്കണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ദൈവത്തെ അനുസരിക്കുന്നവരിലേക്കാണ് പരിശുദ്ധാത്മ അഭിഷേകത്തിന്റെ കവിഞ്ഞൊഴുക്കുണ്ടാകുന്നത്. എന്നെ ഒരുപാട് സ്വാധീനിച്ചൊരു വചനമാണ് അപ്പോസ്തലനായ പൗലോസ് ഗലാത്യയിലെ വിശ്വാസ സമൂഹത്തോട് പറയുകയാണ്. അഞ്ചാം അധ്യായം പതിനാറാമത്തെ വാക്യം, ആകയാൽ നിങ്ങൾ ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് ജീവിക്കുവിൻ, പരിശുദ്ധാത്മാവിൻ്റെ സ്വരമനുസരിച്ച് നടക്കുവിൻ. പരിശുദ്ധാത്മാവിൻ്റെ സ്വരം ആരൊക്കെ അനുസരിക്കുന്നുവോ അവരുടെ ജീവിതം അത്ഭുതമാണ്, അത്ഭുതമായിട്ട് മാറും. വിശുദ്ധ Bible നമ്മെ പഠിപ്പിക്കുന്നൊരു വലിയ യാഥാർത്ഥ്യമുണ്ട്. ആരൊക്കെ വില കൊടുത്ത് ആത്മാവിന്റെ സ്വരം അനുസരിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം പരിശുദ്ധാത്മാവ് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ആത്മീയ ജീവിതം അഭിഷേകത്തിന്റെ ജീവിതമാണ്. പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവിന്റെ വരദാന ഫലങ്ങളുടെ ആൾരൂപമാണ്. എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മ ഇപ്രകാരം ഉയർത്തപ്പെട്ടത്? ദൈവത്തിന്റെ ഹിതത്തെ പൂർണ്ണമായും അനുസരിച്ച് ആ ഹിതത്തോട് അമ്മ വിധേയപ്പെടുകയാണ്. വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞു, പരിശുദ്ധ മറിയം പരിശുദ്ധാത്മാവിന്റെ വരദാന ഫലങ്ങളുടെ ആൾരൂപമാണ്. അപ്രകാരം ത്രിയേക ദൈവം മറിയത്തെ ഉയർത്തുകയാണ്. ഞാൻ ആത്മാവിൽ പറയട്ടെ, പ്രായവ്യത്യാസമില്ല, കുടുംബ പാരമ്പര്യം ഇതിന് വിഷയമല്ല, വിദ്യാഭ്യാസം അത്രയും വിഷയമല്ല, സൗന്ദര്യം, ലോകത്തിന്റെ കഴിവുകൾ, മികവുകള് ഇതൊന്നുമല്ല കർത്താവ് നോക്കുന്നത്.
ചോദ്യം ചെയ്യാതെ നിഷ്കളങ്കമായി കർത്താവിനെ അനുസരിക്കുവാനുള്ളൊരു ഹൃദയം നമുക്കുണ്ടെങ്കിൽ അഭിഷേകത്തിന്റെ കൊടുങ്കാറ്റുകളായി ഈ നാളുകളിൽ സഭയിലും ലോകത്തിലും പരിശുദ്ധാത്മ നമ്മൾ ഉപയോഗിക്കുന്നത് കാണുവാൻ പറ്റും. കർത്താവിന്റെ ജീവിതത്തിലോട്ട് നമുക്ക് വരാം. എല്ലാറ്റിനും മാതൃക നമ്മുടെ ഈശോ തന്നെയാണ്. ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം. യേശുവിന്റെ ശുശ്രൂഷ എന്തായിരുന്നുവെന്ന് ഈ വചനം നമുക്ക് കാണിച്ചു തരികയാണ്. സിനഗോഗിൽ തന്നെക്കുറിച്ച് എഴുതപ്പെട്ട പ്രവചന പുസ്തകം തുറന്ന് ഈശോ ഉറക്കെ വിളിച്ചു പറയുകയാണ്, കർത്താവിന്റെ ആത്മാവിന്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുവാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. സുവിശേഷത്തിന്റെ പ്രഖ്യാപനമാണ് ഈ വചനത്തിലൂടെ ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് തരുന്നത്. യേശു ഈ ലോകത്തിലായിരിക്കുമ്പോൾ താൻ ചെയ്ത ശുശ്രൂഷ എന്തായിരുന്നു? ബന്ധിതരെ മോചനം കൊടുത്തു, അന്ധർക്ക് കാഴ്ച കൊടുത്തു, പൈശാചിക സ്വാധീനത്താൽ അടിച്ചമർത്തപ്പെട്ടവർക്ക് യഥാർത്ഥ സ്വാതന്ത്ര്യം നൽകി. എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിച്ചത്? യേശു പറയാ, ഞാൻ അഭിഷിക്തനാണ്, പിതാവ് എന്നെ അതിനുവേണ്ടി അഭിഷേകം ചെയ്തിരിക്കുന്നു. മരിച്ചവരെ ഉയർപ്പിച്ചു, പ്രകൃതിശക്തികളെ നിയന്ത്രിച്ചു, രോഗികൾക്ക് അത്ഭുത സൗഖ്യം കൊടുത്തു, തകർന്ന ജീവിതങ്ങളെ ആശ്വസിപ്പിച്ചു, തന്റെ മനസ്സലിവ് പതിനായിരങ്ങളിലേക്ക് പകർന്നു കൊടുത്തു. അപ്പോസ്തല പ്രവർത്തനം പത്ത് മുപ്പത്തിരണ്ടിലോട്ട് വരിക. പത്രോസ് ശ്ലീഹ ഇത് വീണ്ടും വിളിച്ചു പറയാ, നസ്രായനായ യേശുവിനെ ദൈവം പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്തുവെന്നും അവൻ എപ്രകാരമാണ് നന്മ പ്രവർത്തിച്ചുകൊണ്ടും പിശാചിനാൽ പീഡിപ്പിക്കപ്പെട്ടവരെ സുഖപ്പെടുത്തിക്കൊണ്ടും ചുറ്റി സഞ്ചരിച്ചുവെന്ന് നമുക്കറിയാം. പിതാവായ ദൈവം യേശു Christ വിനെ പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്തു. അവൻ അനോയിന്റഡ് ആണ്, അവൻ അഭിഷിക്തനാണ്. തന്നെ മേൽ പകരപ്പെട്ട അഭിഷേകത്തിന്റെ ശക്തിയാൽ അനേകം നന്മകൾ കർത്താവ് ചെയ്തു. സുവിശേഷങ്ങളിൽ നമുക്കതാ കാണാൻ കഴിയുന്നത്. പിശാചിനാൽ പീഡിപ്പിക്കപ്പെട്ട അനേകരെ കർത്താവ് സൗഖ്യമാക്കുകയാണ്, യഥാർത്ഥ സ്വാതന്ത്ര്യം കൊടുക്കുകയാണ്, സമാധാനം കൊടുക്കുകയാണ്. എന്തുകൊണ്ടാണ് കർത്താവിൽ ഇപ്രകാരം അഭിഷേകം വെളിപ്പെട്ടതിന് കാരണം?
ചിലരെങ്കിലും പറയും, ഈശോ ദൈവമല്ലേ, പിന്നെ എങ്ങനെ വെളിപ്പെടാതിരിക്കുക? ഈശോയ്ക്ക് എല്ലാം ചെയ്യാൻ പറ്റത്തില്ലേ? എൻ്റെ സഹോദര സഹോദരി, കർത്താവ് ഈ ലോകത്തിലായിരിക്കുമ്പോൾ തൻ്റെ ദൈവത്വം ഒരു കാര്യത്തിലും ഈശോ ഉപയോഗിച്ചിട്ടില്ല. നമ്മെപ്പോലെ സകല കാര്യങ്ങളിലും അവൻ പരീക്ഷിക്കപ്പെട്ടുവെന്ന് കർത്താവിന്റെ തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് കർത്താവായ യേശുവിന്റെ ശുശ്രൂഷയിലൂടെ ഇതുപോലെയുള്ള ദൈവപ്രവൃത്തി വെളിപ്പെട്ടത്? യോഹന്നാൻ അപ്പോസ്തലൻ ഇതിന്റെ കാരണം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എട്ടാം അധ്യായം ഇരുപത്തൊമ്പതാമത്തെ വാക്യം. ഈശോ തന്നെക്കുറിച്ച് സാക്ഷ്യം നൽകുകയാണ്. എൻ്റെ പിതാവ് എന്നെ തനിയെ വിട്ടിരിക്കുകയല്ല, അവിടുന്ന് എപ്പോഴും എന്നോടൊപ്പമുണ്ട്. അവിടത്തേക്ക് ഇഷ്ടമുള്ളത് മാത്രം ഞാൻ പ്രവർത്തിക്കുന്നു. എൻ്റെ പിതാവിന് ഇഷ്ടപ്പെട്ടത് മാത്രമാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. പിതാവിനോടുള്ള പരിപൂർണമായ അനുസരണമാണ് കർത്താവായ യേശുവിന്റെ ജീവിതത്തിലേക്ക് ഈ അഭിഷേകത്തെ കൊണ്ടുവന്നത്. പൂർണ്ണമായ അനുസരണം. അനുസരിക്കുമ്പോൾ അഭിഷേകം വെളിപ്പെടും. യോഹന്നാന്റെ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തൊന്നാമത്തെ വാക്യം വീണ്ടും വചനം ആവർത്തിക്കുക. ഈശോ സുഖപ്പെടുത്തിയ ആ അന്ധനായിരുന്ന മനുഷ്യൻ, അവന് കാഴ്ച ലഭിച്ചപ്പോൾ അവൻ ആയിരങ്ങളോട് വിളിച്ചു പറയാണ്, ഇവൻ സത്യമായും ദൈവത്തിന്റെ പുത്രനാണ്. കാരണം അവൻ ദൈവത്തെ ആരാധിക്കുകയും ദൈവത്തിന് ഇഷ്ടം അനുസരിക്കുകയും ചെയ്യുന്നു. അവന്റെ പ്രാർത്ഥന ദൈവം ശ്രവിക്കുന്നു. പാപിയായ ഒരു വ്യക്തിയുടെ പ്രാർത്ഥന ദൈവം കേൾക്കുകയില്ല. ആ അന്ധനായിരുന്ന മനുഷ്യൻ സാക്ഷ്യപ്പെടുത്തുകയാണ്, ഇവൻ ദൈവത്തെ അനുസരിച്ചതുകൊണ്ട് ദൈവം ഇവന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. നമ്മുടെ ജീവിതം അനേകർക്ക് അഭിഷേകമായി മാറണമെങ്കിൽ, നമ്മുടെ കുടുംബം ഈ ലോകത്തിന് അനുഗ്രഹമായി മാറണമെങ്കിൽ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, നിങ്ങളുടെ സമർപ്പണം ദൈവജനത്തിന് കൃപയായി തീരണമെങ്കിൽ നമ്മളെല്ലാം ഈ അനുസരണത്തിന്റെ മർമ്മം തിരിച്ചറിഞ്ഞേ മതിയാകൂ. അനുസരിക്കുന്ന വ്യക്തികളിലേക്കാണ് ആത്മാവിന്റെ കവിഞ്ഞൊഴുക്കുണ്ടാകുന്നത്. എൻ്റെ ജീവിതത്തിൽ ഉണ്ടായൊരു സംഭവം ഞാൻ ഈ സമയം ഓർക്കുക. കുറച്ച് നാളുകൾക്ക് മുൻപ് കർത്താവ് എന്നോട് പറഞ്ഞു, ഇനി ഞാൻ പറയുന്നത് വരെ നീ പത്രം വായിക്കരുത്, ന്യൂസ് പേപ്പർ വായിക്കണ്ട. ഈ ലോകത്തെക്കുറിച്ചുള്ള അറിവുകൾ ഞാൻ നിനക്ക് പറഞ്ഞു തരാം, നീ അത് പത്രം വായിച്ചറിയേണ്ട കാര്യമില്ല. ആ ദൈവസ്വരം ഞാൻ കേട്ടു. നാളുകളോളം ഞാൻ അതിൽ മുന്നോട്ട് പോവുകയാണ്. ഒരു ദിവസം ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് ഞാൻ K S R T C ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. എൻ്റെ സീറ്റിനരികെ ഒരു മനുഷ്യനിരിപ്പുണ്ട്. ആ സമയത്ത് കേരളത്തെ പിടിച്ചു കുലുക്കിയ ഒരു സംഭവം പത്രങ്ങളിലൊക്കെ വലിയ വാർത്തയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ആ മനുഷ്യൻ പത്രം നിവർത്തി അദ്ദേഹം ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അരമണിക്കൂർ കഴിഞ്ഞിട്ടും ഇദ്ദേഹത്തിന്റെ വായന കഴിഞ്ഞിട്ടില്ല. അല്പം കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിനെ പിശാചത്തോട് ഉണർത്താൻ തുടങ്ങി. സാത്താൻ എന്നോട് പറഞ്ഞു, ആ മെയിൻ ഹെഡിങ് ഒന്ന് വായിച്ചോ, ബാക്കിയൊന്നും വായിക്കണ്ട. അപ്പോൾ ഈ പ്രശ്നം എന്തായി, ഇതിനിപ്പോഴത്തെ അവസ്ഥ എന്താണ്, ഇതൊക്കെ അറിയാൻ വേണ്ടി എൻ്റെ ഹൃദയം ഇങ്ങനെ തുടിക്കുകയാണ്. കർത്താവ് വ്യക്തമായി എന്നോട് പറഞ്ഞായിരുന്നു, ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ എന്നിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. നിനക്ക് വേണ്ടത് ഞാൻ പറഞ്ഞു തരാം, അതിനുവേണ്ടി നീ പത്രം വായിക്കേണ്ട ആവശ്യമില്ല. ഇതെനിക്കുള്ള പേഴ്സണൽ മെസ്സേജ് ആണ് കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അവസാനം ഞാൻ പിശാചിന് വഴിപ്പെട്ടു. സംഭവിച്ചു പോയ ഒരു അപരാധം ഞാൻ തുറന്ന് ഏറ്റുപറയുകയാണ്. ഞാൻ ആ മെയിൻ ടൈറ്റിൽ വായിച്ചു, അത് മാത്രമേ ഞാൻ വായിച്ചുള്ളൂ. ഞാൻ ഇങ്ങനെ താഴ്ന്ന് കണ്ണിങ്ങനെ മുകളിലോട്ട് ഉയർത്തി ആ ടൈറ്റിൽ വായിച്ചു. അന്ന് രാത്രി പ്രാർത്ഥിക്കുന്ന സമയത്ത് ആത്മാവിൻ്റെ ഒരു അഭിഷേക സാന്നിധ്യം എനിക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല. ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു, അഭിഷേകം ലഭിക്കുന്നില്ല. കരുണക്കൊന്ത ചൊല്ലി ദൈവത്തിന് വചനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഭാഷാവരത സ്തുതിച്ച് പ്രാർത്ഥിച്ചു. ഇതൊക്കെ ചെയ്തിട്ടും കർത്താവിൻ്റെ യഥാർത്ഥ സാന്നിധ്യം അനുഭവിക്കാൻ പറ്റുന്നില്ല. അഭിഷേകത്തിന്റെ കൃത്യമായ ചലനം ആസ്വദിക്കാൻ കഴിയുന്നില്ല. കർത്താവിന്റെ മുട്ടുകുത്തി ഹൃദയം നുറുക്കി ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്ന് കർത്താവെ, എന്തുകൊണ്ടാണ് എനിക്ക് നിന്റെ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയാത്തത്? ഈ സമയത്ത് സ്ക്രീനിൽ കാണുന്നത് പോലെ കർത്താവ് വ്യക്തമായി കാണിച്ചിരിക്കുകയാണ്. ഞാൻ ആ ബസ്സിലിരുന്ന് എടക്കണ്ണിട്ട് ആ പത്രത്തിന്റെ മെയിൻ ടൈറ്റിൽ വായിക്കുന്നത്. ഉടനെ ഞാനൊരു സ്വരം കേട്ടു, ഡിസൊബീഡിയൻസ്, അനുസരണക്കേട്, അനുസരണക്കേട്. മാനുഷികമായി നമ്മൾ ചിന്തിച്ചാൽ ഇത് അത്ര വലിയ മാരക പാപമൊന്നുമായിട്ട് നമുക്ക് ചിലപ്പോൾ തോന്നത്തില്ല. എന്നാൽ കർത്താവ് ചില കാര്യങ്ങളിൽ വളരെ സെൻസിറ്റീവാണ്, വളരെ സെൻസിറ്റീവാണ്. ദൈവത്തിന്റെ ആത്മാവിനോട് പറഞ്ഞു, അനുസരണക്കേട് അഭിഷേകത്തെ തടഞ്ഞു. കർത്താവിൽ അനുതപിച്ചു, ഏറ്റുപറഞ്ഞു. ഒരു പുതിയ അഭിഷേക നിറവ് കർത്താവ് വീണ്ടും തരികയാണ്. ഞാനിത് പങ്കുവെച്ച് മറ്റൊന്നിനും വേണ്ടിയല്ല. കർത്താവ് ഒരു കാര്യം നോ എന്ന് പറയുമ്പോൾ അത് നോയാണ്. കർത്താവ് ഒരു കാര്യം യെസ് എന്ന് പറയുമ്പോൾ അത് യെസ് ആണ്. നമ്മുടെ താൽക്കാലികമായ സുഖത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി, ചില കാര്യങ്ങൾ ആസ്വദിക്കാൻ വേണ്ടി കർത്താവ് നമ്മോട് പറഞ്ഞ ദൂതുകൾ വിട്ടുകളയരുത്. അനുസരണക്കേട് അഭിഷേകത്തെ ചോർത്തിക്കളയും. അനുസരണം അഭിഷേകത്തെ കൊണ്ടുവരുന്നുവെങ്കിൽ അനുസരണക്കേട് അഭിഷേകത്തെ നിർവീര്യമാക്കും. ഒരിക്കലും മിഷണറി പറഞ്ഞ അനുഭവം ഞാൻ ഓർക്കുകയാണ്. ഇന്ന് ലോകമെമ്പാടും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അതിശക്തിയോട് ഉപയോഗിക്കുന്നൊരു മിഷണറി. അദ്ദേഹം വചനം പ്രഘോഷിക്കുമ്പോൾ പതിനായിരങ്ങൾ പരിശുദ്ധാത്മാവിൽ നിറയുന്നു. അനേക രോഗികൾ സുഖപ്പെടുന്നു. ആഴമേറിയ മാനസാന്തരങ്ങൾ ഉണ്ടാകുന്നു. ഇതുപോലെ ദൈവം വഴി നടത്തുന്ന ഒരു ദൈവദാസൻ. ഒരിക്കൽ ഒരു വലിയ Bible കൺവെൻഷൻ നടക്കുകയാണ്. കൺവെൻഷൻ ആദ്യ ദിവസം സംഘാടകര് പോലും അത്ഭുതപ്പെടുമാറ് പതിനായിരങ്ങളാണ് സുവിശേഷം കേൾക്കുവാൻ ആ കൺവെൻഷന് വന്നത്. പരിശുദ്ധാത്മാവ് ആ ഗ്രൗണ്ടിലോട്ട് ഇറങ്ങി വന്നു. അനേകരെ രൂപാന്തരപ്പെടുത്തി. അനേകർക്ക് വചനത്തിന് ശക്തി പകർന്ന് സൗഖ്യം നൽകി. ഒരുപാട് കുടുംബങ്ങളെ ദൈവത്തിന്റെ ആത്മാവ് ആശീർവദിച്ചു. രണ്ടാമത് ദിവസം ഈ മിഷണറി ആ പട്ടണത്തിൽ തൻ്റെ ഒരു ബന്ധുവിൻ്റെ വീടുണ്ട്. ആ വീട്ടിൽ ഉച്ചഭക്ഷണത്തിനായിട്ട് ചെല്ലുകയാണ്. തൻ്റെ അങ്കിളിനോടൊപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മ വ്യക്തമായിട്ട് പറഞ്ഞു, ഇപ്പോൾ നീ എഴുന്നേറ്റ് പോയി പ്രാർത്ഥിച്ചൊരുങ്ങുക. ഇന്നത്തെ ശുശ്രൂഷകൾക്ക് വേണ്ടി നീ പ്രാർത്ഥിച്ചൊരുങ്ങുക. ഈ മിഷണറി ചിന്തിച്ചു, ഞാൻ എൻ്റെ അങ്കിളിനോടൊപ്പം ഭക്ഷണം കഴിക്കുകയല്ല, ഈ സമയത്ത് പോയി പ്രാർത്ഥിച്ച അങ്കിൾ എന്ത് വിചാരിക്കും? നമ്മുടെ വലിയൊരു വിഷയമാണ്, അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും. ഇദ്ദേഹം ഇതുപോലെ തന്നെ ചിന്തിച്ചു. വളരെ നാളുകൾക്ക് ശേഷമാണ് തൻ്റെ അങ്കിളിനെ കാണുന്നത്. ദൈവത്തിന്റെ ആത്മാവ് വീണ്ടും പറഞ്ഞു, നീ എഴുന്നേറ്റ് പോയി പ്രാർത്ഥിക്കുക. അദ്ദേഹം ആത്മാവിൻ്റെ സ്വരത്തെ അനുസരിച്ചില്ല. അവിടെ ഇരുന്ന് കഥകളും തമാശകളൊക്കെ പറഞ്ഞ് സമയം ചെലവഴിച്ചു. അന്ന് രാത്രി കൺവെൻഷൻ സ്റ്റേജിലോട്ട് അദ്ദേഹം കർത്താവിൻ്റെ വചനവുമായി കടന്നു വരികയാണ്. അദ്ദേഹം ആത്മാവിനെ വിളിച്ചു പ്രാർത്ഥിച്ചു. കർത്താവിന്റെ നാമത്തിൽ അദ്ദേഹം പാടി, അദ്ദേഹം സുവിശേഷം പ്രസംഗിച്ചു. എന്നാൽ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം അനുഭവിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം വളരെ മരവിപ്പുള്ളവനായി. അദ്ദേഹത്തിന്റെ ശുശ്രൂഷകൾ നിർജീവമായതുപോലെ അദ്ദേഹത്തിന് തോന്നി. ജനമാകെ അസ്വസ്ഥരാകുന്നു, ജനത്തിനൊന്നും മനസ്സിലാകുന്നില്ല, ഒരു മരുഭൂമി അനുഭവം. അദ്ദേഹം ചിന്തിച്ച് എങ്ങനെയെങ്കിലും ഈ ശുശ്രൂഷ ഒന്ന് തീർന്നിരുന്നുവെങ്കിൽ. അങ്ങനെ രണ്ടാം ദിവസം വളരെ പരാജയത്തിന് അനുഭവത്തോടെ ആ കൺവെൻഷൻ തീർന്നു. അന്ന് രാത്രിയിൽ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഈ മിഷണറി കർത്തൃസന്നിധിയിൽ മുട്ടുമടക്കി ചോദിച്ചു, കർത്താവേ, എന്തുകൊണ്ടാണ് ഇന്ന് അഭിഷേകം വെളിപ്പെടാഞ്ഞത്? ദൈവത്തിന്റെ ആത്മ വ്യക്തമായി പറഞ്ഞു, ഡിസൊബീഡിയൻസ്. ഞാൻ നിന്നോട് പറഞ്ഞു എഴുന്നേറ്റ് പോയി പ്രാർത്ഥിക്കാൻ, നീ എൻ്റെ സ്വരം അനുസരിച്ചില്ല. അനുസരണക്കേട് അഭിഷേകത്തെ തടയുകയാണ്. ആ മിഷണറിക്ക് ഒരു വലിയ സത്യം മനസ്സിലായി. അനുസരിക്കുമ്പോഴാണ്, അനുസരിക്കുമ്പോഴാണ്, അനുസരിക്കുമ്പോഴാണ് അഭിഷേകത്തിന്റെ വർധനവ്, വർധനവ്, വർധനവുണ്ടാകുന്നത്. പ്രിയ സഹോദര സഹോദരി, കർത്താവ് പറഞ്ഞ ഏതെങ്കിലും കാര്യങ്ങൾ നമ്മൾ വിട്ടുകളഞ്ഞിട്ടുണ്ടോ? അനുസരിക്കാതിരുന്നിട്ടുണ്ടോ? ഈ സമയം ഈ വചനത്തിന്റെ മുൻപിലിരുന്ന് ഒരു കൊച്ചു കുഞ്ഞിന്റെ നിഷ്കളങ്കതയോടെ ഏറ്റുപറ, കർത്താവെ തെറ്റിപ്പോയി, കർത്താവെ പലപ്പോഴും ഞാൻ അനുസരണക്കേട് കാണിച്ചു, കർത്താവ് പലപ്പോഴും നിന്റെ വാക്കുകളെ ഞാൻ അവഗണിച്ചു കളഞ്ഞു. ഒരു പുതിയ അഭിഷേകം എനിക്ക് നൽകണമേ. അഭിഷേകത്തിന്റെ തീപ്പന്തമാക്കി എൻ്റെ കുടുംബത്തെ ഉയർത്തണമേ. എൻ്റെ ജീവിതം, എൻ്റെ സാന്നിധ്യം, എൻ്റെ ശുശ്രൂഷ, എൻ്റെ പ്രവർത്തന മണ്ഡലങ്ങൾ നിന്റെ സാന്നിധ്യത്തിന്റെ അടയാളമായി മാറട്ടെ. എത്ര പേര് പ്രാർത്ഥിക്കും? എത്ര പേര് പ്രാർത്ഥിക്കും? ആഗ്രഹിക്കുന്നവരിലേക്ക് ഈ അഭിഷേകം പരിശുദ്ധാത്മാ തരികയാണ്. ആരും ശങ്കിക്കേണ്ട, ആരും ശങ്കിക്കേണ്ട. ഞാൻ ഒരിക്കൽ കൂടെ ആത്മാവിൽ പറയട്ടെ, അനുസരിക്കുമ്പോൾ അഭിഷേകം വരുന്നതുമാണ്. കർത്താവ് നൽകിയ ഈ ദൂത് നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുത്ത് അനുസരണത്തിന്റെ വ്യക്തികളായി നമുക്ക് മാറാം. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിന്റെ സകല ആവശ്യങ്ങളെയും കർത്താവ് സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു.
വാവാ എൻ്റെ ഈശോയേ, വാവാ എൻ്റെ ഈശോയേ, എൻ്റെ ജീവൻ തേടും പുണ്യം നീയാണല്ലോ. സ്നേഹമേ, മോക്ഷമേ, ഭാഗ്യമേ.
പരിശുദ്ധരിൽ പരിശുദ്ധനായ കർത്താവേ, തിരുസന്നിധിയിൽ ഞങ്ങൾ കടന്നു വന്നിരിക്കുകയാണ്. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ പഠിപ്പിച്ചു, അനുസരിക്കുമ്പോൾ അഭിഷേകം. പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ നമുക്കെല്ലാം മുട്ടുകുത്തി ഇരുകരങ്ങളും യാചനാപൂർവം തുറന്നു പിടിച്ച് ഹൃദയനുറുക്കത്തോടെ പ്രാർത്ഥിക്കാം. ഇത് അനുഗ്രഹത്തിൻ്റെ സമയമാണ്. അനേകം ഭവനങ്ങളിലേക്ക് അഭിഷേകത്തിൻ്റെ അഗ്നിയായി പരിശുദ്ധാത്മാവ് കത്തിപ്പടരുകയാണ്. പാപശക്തികൾ, രോഗശക്തികൾ, ശാപബന്ധനങ്ങൾ അഭിഷേക ശക്തിയാൽ പരിശുദ്ധാത്മാവ് നിർവീര്യമാക്കുന്ന സമയം. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവെ വരണമേ, പതിനായിരങ്ങളിൽ നിറയണമേ. ഹൃദയം നുറുങ്ങി യേശുനാമം വിളിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാരങ്ങൾ, മനസ്സിൻ്റെ ആകുലതകൾ, നമ്മുടെ കുടുംബത്തിന് വിവിധങ്ങളായ തകർച്ചകൾ ദിവ്യകാരുണ്യത്തിലേക്ക് സമർപ്പിച്ച് ഹൃദയം നുറുങ്ങി നമ്മളെല്ലാവരും അഭിഷേകത്തിൻ്റെ തീപ്പന്തങ്ങളായി മാറുവാൻ ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ജീവിക്കുന്ന കർത്താവിന്റെ നാമം വിളിച്ച് സ്തുതിച്ചു പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ വരണമേ. ഈ ആരാധന ശുശ്രൂഷയിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങളുടെ മേൽ കത്തിപ്പടരണമേ. സാത്താൻ ആധിപത്യങ്ങൾ, പാപശക്തികൾ, രോഗശക്തികൾ, തിന്മയുടെ ശക്തികൾ യേശുവിന്റെ നാമത്തിൽ നിർവീര്യമാകട്ടെ. Hallelujah, hallelujah, hallelujah. ഉന്നതമായ അഭിഷേകത്തിന് വേണ്ടി ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുക. മാതാപിതാക്കളെ, നിങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ദമ്പതിമാരെ, നിങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. എൻ്റെ യുവജനങ്ങളെ, യേശു Christ വിൽ വിശ്വസിച്ച് നിങ്ങൾ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം തീ പോലെ പടരുകയാണ്.
യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ കർത്താവേ.
ഈശോ നൽകുന്ന ഈ അഭിഷേകം സ്വീകരിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുക. എല്ലാ ക്ഷീണവും തളർച്ചയും മടുപ്പും മാറ്റി നമുക്ക് കർത്താവിന് വിശ്വാസത്തോടെ സ്തുതിക്കാം. അനേകം ഭവനങ്ങളിലേക്ക് മഹത്വത്തിൻ സാന്നിധ്യമായി ഈശോ ഇറങ്ങി വരുന്ന സമയം കർത്താവേ, പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ, അഭിഷേകത്താൽ ജ്വലിപ്പിക്കണമേ. ലോക സുവിശേഷവൽക്കരണത്തിന് വേണ്ടി, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി കുടുംബമായി ഞങ്ങൾ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah. ഈശോയെ നന്ദി, പിതാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. ആരാധന, ആരാധന, ആരാധന. നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ. അടുത്ത ആഴ്ചയിൽ ദൈവവചനത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത് മറിയം കാലത്തിൻ്റെ അടയാളം. ഈ വചന ശുശ്രൂഷയിലേക്ക് എല്ലാവരും പ്രാർത്ഥിച്ചൊരുങ്ങി കടന്നു വരിക.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Saanidhyam.